കഥ മറന്നതാവുമോ? കാലവും കോലവും വളരെ മാറിയിരിക്കുന്നു. ഋതുക്കളും മനസ്സും നന്നേ മാറിപ്പോയി. ഹൃദയത്തിലെ ഒരു അറ മൂർച്ചയുള്ള കത്തികൊണ്ട് വരഞ്ഞ് മുറിച്ച് അടർത്തിയെടുത്ത് കൊണ്ടുപോകുമ്പോഴുള്ള ആ വേദനയില്ലേ, അതെങ്ങനെ പറഞ്ഞറിയിക്കുമെന്ന് അറിയില്ല. അവിടെ നിന്നും ഒഴുകിയിറങ്ങിയ രക്തക്കറ, അതിൻ്റെ പച്ചമണം മാറാൻ എത്രയോ ആഴ്ചകളെടുത്തു. അല്ല, മാസങ്ങൾ തന്നെ വേണ്ടി വന്നു. ഒറ്റയ്ക്കിരുന്ന് എത്ര നേരം കരഞ്ഞിരിക്കുന്നു. ഇപ്പോഴും ആ ചങ്ങാതിയുടെ കൂടെ കഴിഞ്ഞ നിമിഷ നിമിഷങ്ങൾ ഓർക്കുമ്പോഴൊക്കെ ചങ്ക് നിറയുന്നതോടൊപ്പം ഒരു നീറ്റലും കൂടി ഉടലെടുക്കാറുണ്ട്. അതെ, മൂന്ന് വർഷം എനിക്ക് മുപ്പത് വർഷത്തെ സന്തോഷാനുഭവങ്ങളായിരുന്നു. സ്കൂൾ വിട്ടു വന്നാൽ അവനോടൊപ്പം ആ വീടിൻ്റെ മുറ്റത്താകും കളി. അവൻ മാത്രമല്ല, ആ വീട്ടിലെ ഓരോ മണൽത്തരി പോലും എനിക്ക് പ്രിയപ്പെട്ടതായിരുന്നു. അവിടുത്തെ ഓരോ മരങ്ങളും ചെടികളും കുളവും ഇപ്പോഴും മനസ്സിൻ്റെ കോണിൽ അങ്ങനെ തുള്ളിക്കളിക്കുന്നുണ്ട്. അകത്തളങ്ങളിൽ വീട്ടുകാരോടൊന്നിച്ചിരുന്നുള്ള ചീട്ടുകളിയും ചെസ്സ് കളിയും ഇനിയും മറന്നിട്ടില്ല. ഇതൊക്കെ ഓർമ്മയിലേക്ക് വരുമ്പോൾ ഹൃദയതന്ത്രികൾ വലിഞ്ഞു മുറുകി പൊട്ടിപ്പോകുന്നത് പോലുള്ള ഒരു നീറ്റൽ. ഉറങ്ങാൻ പറ്റാത്ത പല രാത്രികൾ. പിന്നെ പിന്നെ പതിയെ മറന്നു തുടങ്ങി. വർഷങ്ങൾ കുറേ കഴിഞ്ഞപ്പോൾ ഫേസ്ബുക്കിലൂടെ വീണ്ടും സൗഹൃദബന്ധം പുതുക്കാൻ കഴിഞ്ഞു. സുഹൃത്തിൻ്റെ പ്രിയപ്പെട്ടവളുടെ സാഹിത്യവാസനയെ പരിപോഷിപ്പിക്കാൻ എന്നാലാവും വിധം വേണ്ടതൊക്കെ ചെയ്തു. മറ്റുള്ളവർക്ക് വേണ്ടിയായിരുന്നല്ലോ ജീവിതത്തിൻ്റെ അധിക പങ്കും ചെലവഴിച്ചിരുന്നത്. സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി ഒന്നും അന്വേഷിച്ചു പോകേണ്ടി വന്നിട്ടില്ല. എല്ലാം തന്നെ തേടി വരികയായിരുന്നു. താൻ പിന്നിൽ നിന്നും പ്രോത്സാഹിപ്പിച്ചവരൊക്കെ പ്രശസ്തരായി മാറിക്കഴിഞ്ഞിരുന്നു. കയ്യിലുള്ള എല്ലാ സാധ്യതകളും അവർക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തുകയും ചെയ്തിരുന്നു. കൊറോണ അത് ഞങ്ങളെ തമ്മിൽ വീണ്ടും അകറ്റി. അല്ല, അകലാൻ കാരണമായി എന്ന് പറയുന്നതാവും നല്ലത്. താൻ വർക്ക് ചെയ്തിരുന്ന പത്രം പ്രവർത്തനം നിർത്തേണ്ടി വന്നു. എങ്കിലും മറ്റു മാധ്യമങ്ങൾ വഴി എൻ്റെ പ്രവർത്തനം തുടർന്നിരുന്നു. വീണ്ടും അകലങ്ങളിലേക്ക് അകന്നകന്നു പോയി. ഇപ്പോൾ വിളിക്കാറേയില്ല. എപ്പോഴോ ഒന്ന് വിളിച്ചു. അപ്പോൾ തീരെ താല്പര്യമില്ലാത്ത സംസാരമായി തോന്നി. അരുതാത്തതൊന്നും പറയുകയോ ചെയ്യുകയോ ഉണ്ടായിട്ടില്ല. ഒരുപക്ഷെ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടിപ്പോയപ്പോൾ ഈ ചെറിയ പുൽമേടും അതിലെ ഇളം പുല്ലുകളും ശ്രദ്ധയിൽപ്പെടാതെ പോയതാകാം. ഒരിക്കൽ പഠിച്ച സ്കൂളിൽ വന്ന് കൂട്ടുകാരോടൊപ്പമുള്ള ഫോട്ടോ കണ്ടപ്പോഴാണ് വീടിനടുത്ത് വന്നിരുന്നുവെന്ന് അറിഞ്ഞത്. ഒരു കോൾ, അതുമാത്രം മതിയായിരുന്നു, ഞാൻ ഓടിയെത്തുമായിരുന്നു. അതുപോലും ഇല്ലാതെയായി. എനിക്ക് അങ്ങോട്ടുണ്ടായിരുന്ന അടുപ്പം എന്നോടില്ലായിരുന്നിരിക്കാം.
തിരക്കുള്ള റോഡ്, വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു പോയിക്കൊണ്ടിരുന്നു. ഞാനും അവരിലൊരാളായി പായുമ്പോൾ പെട്ടെന്നാണ് പരിചിതമായ പേരും മുഖവും ഫ്ലെക്സിൽ തെളിഞ്ഞു കണ്ടത്. വണ്ടി അരികിൽ ഒതുക്കി നിർത്തി സൂക്ഷിച്ചു നോക്കി വായിച്ചു. അതെ, അവർ തന്നെ, എൻ്റെ സുഹൃത്തിൻ്റെ പ്രിയ പത്നി. അവരുടെ പുസ്തക പ്രകാശനം എൻ്റെ വീടിനടുത്ത് സ്കൂളിൽ വെച്ച്. വെറുതെ ഒരു ഫോട്ടോ എടുത്തു, ഡേറ്റ് കുറിച്ചിട്ടു. ഒരു വിളി വന്നാലോ? ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ വല്ലാതെ ആഗ്രഹിച്ചു പോയി. ഒരു തോടിന് കുറുകെ ഇട്ടിരിക്കുന്ന ഒരു മരപ്പാലം. അതിലൂടെ എത്രയോ പേർ അപ്പുറത്തെ പുൽമേട്ടിലൂടെ പോയി കുന്നിന് മുകളിലേക്ക് കയറി. ഒരിക്കലും അവർ കടന്നുപോയ മരപ്പാലത്തിനോട് പറയില്ലല്ലോ, നീയാണ് ഞങ്ങളെ തോടിനപ്പുറത്തേക്ക് പോകാൻ സഹായിച്ചതെന്ന്. അങ്ങനെ കുന്നിൻ മുകളിലെത്തിയ ആരും ആ പാലത്തെ ഒന്ന് തിരിഞ്ഞു നോക്കുകയോ ഒന്ന് പുഞ്ചിരിക്കുകയോ ഇല്ല, ഉണ്ടായില്ല. ഇന്നും ആ പാലം ഒരു മാറ്റവുമില്ലാതെ തോടിന് കുറുകെ മഴയും മഞ്ഞും വെയിലുമേറ്റ് അങ്ങനെ. ഇപ്പോഴിതാ ഒരു കുഞ്ഞാട് കൂടി ആ പാലത്തിന് നെഞ്ചിലൂടെ നടന്നു പോകുന്നുണ്ട്. ഈ കുഞ്ഞാടും മറ്റുള്ളവരെ പോലെ ആകുമോ? കാത്തിരുന്നു കാണാം. പാലത്തിന്റെ മനസ്സ് വായിച്ചറിഞ്ഞിട്ടാവാം, ഹേയ് ഭവാൻ എന്തൊക്കെയാ ആലോചിക്കുന്നത്? ഇതാരുടെ സ്വരം? ചുറ്റും ആരെയും കാണുന്നില്ലല്ലോ. പാലം തിരിഞ്ഞു മറിഞ്ഞു നോക്കി. ഹേയ്, ഞാൻ തന്നെയാ, കുഞ്ഞാട് ഉറക്കെ പറഞ്ഞു. ഏ, നീ സംസാരിക്കുമോ? പിന്നില്ലാതെ, കുഞ്ഞാട് പറഞ്ഞു. അതെ, ആരൊക്കെ പോയാലും ഞാൻ ഈ പാലത്തിൽ നിന്ന് എങ്ങോട്ടും പോകുന്നില്ല. എപ്പോഴും ഇവിടെ തന്നെ ഉണ്ടാകും. ഇതും പറഞ്ഞ് കുഞ്ഞാട് പാലത്തിന്റെ മാറിലങ്ങനെ ചാഞ്ഞു കിടന്നു.